നമ്മൾ ആത്മാക്കളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഓട്ടോ പൈലറ്റിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഇനി അങ്ങോട്ടുള്ള ജീവിതം നമ്മൾ നിശ്ചയിക്കുന്ന തലത്തിലോട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സാണ്.
ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
കാരണം ഇതുവരെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണോ നേരത്തെ നിശ്ചയിക്കപ്പെട്ടത് അതിനനുസരിച്ചാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ നിശ്ചയിക്കപ്പെട്ടത് ആക്ച്വലി നമ്മൾ തന്നെയാണല്ലോ.
അതെ, നമ്മളാ നിശ്ചയിച്ചത്. അത് മാറി അടുത്ത് നമ്മൾ പുതിയത്, മീൻസ് നേരത്തെ നിശ്ചയിക്കപ്പെട്ട നമ്മുടെ കർമ്മ കോൺഷ്യസ്നെസ്സിന്റെ ഭാഗമായിട്ടാണെങ്കിൽ ആ കർമ്മബോധത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള ഓക്കെ ഞാൻ ചെയ്ത തെറ്റുകൾക്കുള്ള പരിഹാരം പരിഹാരം എന്നുള്ളൊരു തലത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ജീവിതം എങ്ങനെ വേണം എന്നുള്ള തലത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് സാധിക്കും.
അതെ അതെ അതെ.
ഈ ഓട്ടോ പൈലറ്റിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴത് സാധിക്കും. ഇതേ അറിവ് നമ്മൾ ആത്മാക്കൾക്കും കൊടുക്കുന്നുണ്ട്. ഓക്കെ, പല ആത്മാക്കളും പലരുടെയും ശരീരങ്ങളിൽ കയറിയിരിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഭയപ്പെടുന്നവരുടെ ശരീരത്താണ് കയറിയിരിക്കുന്നത്.
അതെ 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 അതെ.
സ്വന്തം ശക്തിയൊക്കെ തിരിച്ചറിയുന്നവരുടെ ശരീരത്തിലൊന്നും ഇതിന് കയറാൻ കഴിയില്ല.
പറ്റില്ല.
സോ കയറിയിരിക്കുമ്പോഴത്തേക്കും നമ്മൾ അവരോട് സംസാരിക്കും. സംസാരിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് അവർക്ക് അവയർനെസ് കൊടുക്കുമ്പോൾ സുഖമായിട്ട് അവർ ഇറങ്ങി പോവാണ്.
പോകും.
ആൻഡ് അതിനുശേഷം അനുഭവിക്കുന്ന ഒരു ശാന്തത, ആ വ്യക്തി അനുഭവിക്കുന്ന ഒരു ശാന്തത. എന്ന് ബൈപ്പോളാർ ഉള്ളവർക്ക് അവരാക്ച്വലി അവരെ മാത്രം നമുക്ക് ഒരു വളരെ ഇന്റൻസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ യൂസ് ചെയ്തേ മാറ്റാൻ പറ്റുള്ളൂ. കാരണം ആ വ്യക്തി
അതും ക്യൂറബിൾ ആണല്ലോ അല്ലേ? 100%.
100% എന്ന് ഒന്നിനും നമുക്ക് പറയാൻ പറ്റില്ല. എസ്പെഷ്യലി ഞാനൊരു സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലുള്ള ഒരു വ്യക്തിയോ അല്ല.
അതെ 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 അതെ.
ഞാൻ ബോധത്തിന്റെ ഭാഷയിൽ നിന്ന് മാത്രമേ സംസാരിക്കുന്നുള്ളൂ.
അല്ല, അങ്ങനെ മാറ്റിയ കേസുകളുണ്ടല്ലോ, ഞാൻ അതാണ് ചോദിച്ചത്. ഇപ്പം നമുക്ക് ചെയ്യാൻ നമ്മൾ ചെയ്യുന്നുണ്ടോന്നുള്ളതല്ല, മീൻസ് ഇതിലൂടെ അങ്ങനെ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങനെ പോയിട്ടുള്ളവർക്ക് ഓക്കെ ആണല്ലോ എന്നുള്ളതാണ് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ആക്ച്വലി അതിന്റെ യൂട്യൂബ് വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് തന്നെ പലരും എഴുതിയിട്ടുണ്ട്, എൻ്റെ സഹോദരൻ 12 വർഷമായിട്ട് ബൈപ്പോളാറുള്ള വ്യക്തിയായിരുന്നു, അതിൽ നിന്ന് ബാസ് ചെയ്തപ്പോഴത്തേക്കും നിന്ന് റിലീസായി എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ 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 അതെ.
സോ അതുകൊണ്ട് ഇത് കേട്ടിട്ട് ഞാനൊരു ഡോക്ടർ അല്ലാന്ന് ഞാൻ വീണ്ടും പറയുന്നു, അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. എന്നാൽ ഈ ഇതിന്റെ കൺസെപ്റ്റ് പറഞ്ഞു തരാം, അത്രേ ഉള്ളൂ.
അതെ അതെ.
അപ്പൊ അതില് ഈ വ്യക്തികൾ കൊടുത്ത പെർമിഷൻ അനുസരിച്ചിട്ടാണ് ഈ ബൈപ്പോളാറിന്റെ നമ്മൾ കാണുന്നതെല്ലാം ആത്മാക്കളുടെ ഒരു ബന്ധനമായിട്ട്.
അതെ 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 അതെ.
അപ്പൊ മറ്റൊരു ബീയിങ്ങിന് നമ്മൾ കൊടുത്തിട്ടുള്ള പെർമിഷൻ അനുസരിച്ചിട്ടാണ് ആ ബീയിങ് കൂടെ നമ്മുടെ ഉള്ളിലിരുന്ന് രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന ഒരു ഇതും ഇത് നമുക്ക് ആ ഒരു അവസ്ഥയൊക്കെ വരുന്നത്. അപ്പൊ ഇതിൽ നിന്ന് റിലീസ് ചെയ്യാനായിട്ട് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ട്. വളരെ യൂണീക്കായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്.
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം അത് കാരണം ചില ആളുകൾക്ക് അതൊരു റേ ഓഫ് ഹോപ്പ് ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പോകേണ്ട വഴി നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്.
അതെ, ഉണ്ട്.
അപ്പൊ ഇങ്ങനെ ഉണ്ട്, പോസിബിലിറ്റീസ് ഉണ്ടെന്ന് പറയുകയായിരുന്നു.
അതെ അതെ അതെ. കൂടുതലും വിദേശ രാജ്യത്തുള്ളവരാണ്. കേരളത്തിൽ വളരെ ചുരുക്കമാണ് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവർ. എന്നാൽ വിദേശ രാജ്യത്തുള്ള എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരുടെ അനുഭവങ്ങൾ എടുത്ത് നമ്മൾ നോക്കി അതിൽ നിന്ന് റെഫറൻസ് എടുക്കുകയുള്ളൂ വഴി.
അതെ അതെ അതെ.
എല്ലാറ്റിനെയും നിഷേധിക്കുന്നതിന് പകരം ഇതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് സ്വയം അനുഭവങ്ങളിലൂടെ അനുഭവിച്ച് കടന്നു പോകണം എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ അനുഭവിച്ച് കടന്നു പോയത് കൊണ്ടാണ് എനിക്കിതൊക്കെ സംസാരിക്കാൻ കഴിയുന്നതും ഇന്ന് സാറിൻ്റെ മുന്നിൽ ഇവിടെ ഇരിക്കാൻ കഴിയുന്നത് പോലും.
അതെ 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 അതെ.
ദൈവത്തിന് നന്ദി.
അപ്പൊ ഇതിൽ ഈ ആക്സസ് ബാർസ് എന്ന് പറയുന്നതിന് കാരണം എന്താണ്? ബാർ എന്നുള്ള വാക്കോട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഈ ഓരോ ഊർജ പോയിന്റ്സ്, ഇത് മർമ്മ പോയിന്റ്സ് അല്ല കേട്ടോ, ഇത് ഊർജ പോയിന്റ്സ് ആണ്.
ഉം ഉം ഉം
ആ ഊർജ പോയിന്റ്സിനെയാണ് യൂസ് ചെയ്തിട്ട് ലൈക്ക് ഓരോന്നും നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കൺസിഡറേഷൻസും ലിമിറ്റേഷൻസും.
ഉം. അല്ല, ഈ ബാർ എന്നുള്ള വാക്കാണ് ഉദ്ദേശിച്ചത്. അത് ദണ്ട് എന്നുള്ള അർത്ഥത്തില്ലേ, മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന അങ്ങനെയുള്ള അർത്ഥത്തിലാണോ അതോ?
ആ വാക്ക് എന്തുകൊണ്ടാണ് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരെ അതിനെ സൂചിപ്പിക്കാനായിട്ടൊരു വേർഡ് ഇട്ടിരിക്കുന്നു എന്നേ ഉള്ളൂ.
ആ, അല്ല, നോർമലി ബാർ എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ അർത്ഥമുണ്ടല്ലോ, ഈ ദണ്ട് എന്നുള്ള അർത്ഥത്തിൽ നീണ്ടു നിൽക്കുന്ന റോഡ് എന്നുള്ള അർത്ഥത്തിലാണോ ഉപയോഗിക്കുന്നത്?
അവിടെയുള്ള ആ പോയിന്റ്സിനെ സൂചിപ്പിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന വാക്കാണത്.
ആ ആ ആ
ആ റോഡ് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല.
ആ, അത് മാഡം ഒന്ന് ചോദിക്കണം, മാസ്റ്റേഴ്സിനോട് ചോദിക്കണം.
നമ്മളത് അതെ,
കാരണം അതൊരു
ഇതിലെ രസം ആക്ച്വലി നമുക്ക് ലൈവായിട്ട് ചാറ്റ് ചെയ്യാൻ പറ്റും അവരോട്, കസ്റ്റമർ സർവീസിനോട് നമുക്ക് ആവശ്യം.
ഉം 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 ഉം. അപ്പൊ ഒന്ന് ചോദിക്കണം. പിന്നെ കാരണം ഇതിനകത്ത് ഈ കൈകൾ നമ്മളിങ്ങനെ ഉയർത്തി നിന്ന് ഇങ്ങനെ സ്വീകരിക്കുന്ന ഒരു രീതിയുണ്ട് പല ഇതിനകത്തും ഉണ്ട്.
അതെ അതെ അതെ,
നമ്മുടെ പ്രപഞ്ചശക്തി നമ്മൾ സ്വീകരിക്കുന്നു. ഈവൻ നമ്മുടെ യോഗയിൽ തന്നെ ഭസ്ത്രിക ഒക്കെ ചെയ്യുമ്പോഴൊക്കെ നമ്മളിങ്ങനെ കൈ ഉയർത്താറുണ്ട്.
കൈ ഉയർത്തി.
അപ്പോ ഞാൻ ചോദിച്ചത്, അപ്പൊ ഈ ബാർ എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് ഇൻ the bars എന്ന് പറഞ്ഞാൽ ജയിലിനകത്തെന്നുള്ള അർത്ഥമാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഇവിടെ ആക്സസ് ബാർസ് എന്ന് പറയുമ്പോൾ ആ ബാർ എന്നുള്ള വേർഡിന് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടൊരു കനറ്റേഷൻ ഉണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
സത്യത്തിൽ ആ ജയിൽസ് ഒന്ന് പുറത്തിറങ്ങുന്നതാണ്.
ആണ്. അപ്പൊ അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അവിടെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള സ്തൂപിക പോലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള അർത്ഥത്തിലാണോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. അത് മാഡം ഒന്ന് ക്ലിയർ ചെയ്താൽ മതി.
ഞാനൊന്ന് ചോദിച്ചിട്ട് പറയാം.
Fine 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 fine.
പക്ഷെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ പ്രോസസ്സിലും നമ്മൾ സാധാരണ എല്ലാവരും നമ്മുടെ അവയർനെസ്സിന് വേണ്ടി, ജ്ഞാനത്തിന് വേണ്ടിയിട്ട് പോകുന്ന തേർഡ് ഐനെ ബേസ് ചെയ്തിട്ടാണ് പോവുക.
ഉം ഉം ഉം.
ആക്സസിൽ സത്യത്തിൽ തൈമസിനെ, നമുക്ക് തൈമസ് ഗ്ലാൻഡിനെയാണ്, നമുക്ക് പ്യൂബർട്ടി പീരീഡ് ആകുമ്പോൾ തൈമസ് ഗ്ലാൻഡ് ഇനാക്റ്റീവ് ആവും.
ആ ഉം.
അതിനെ ഉണർത്തിയിട്ടാണ് ബാക്കി പ്രോസസ്സുകൾ ചെയ്യുക. അപ്പൊ നമ്മൾ കൈകൾ ഉയർത്തി പിടിച്ചിട്ടുള്ള ഈ പറഞ്ഞ പ്രോസസ്സുകൾ നമുക്കുണ്ട്.
ശരി. ഉം ഉം ഉം. അതെ.
യാ, സോ ഭയങ്കര
ഉം ഉം. അതുകൊണ്ടാണ് ഞാൻ ആ വേർഡ് ചോദിച്ചത്. കാരണം പലപ്പോഴും ഇതിന്റെ എറ്റിമോളജിക്ക് എന്തെങ്കിലും ഒരു റീസൺ കാണും, അങ്ങനെ ഒരു വേർഡ് ഇടുന്നതിന് വേണ്ടിയുള്ള ആ ഒരു കാരണം കാണും. ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്.
ആക്സസിന്റെ കൺസെപ്റ്റ് ഒക്കെ ഭയങ്കര വിയേർഡാണ് കേട്ടോ.
ഉം ഉം
നോർമലി നമ്മൾ കാണുന്ന അർത്ഥത്തിനപ്പുറം അവർ ആക്ച്വലി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന വേറെ വാക്കുകളുണ്ട്, അർത്ഥം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം
അപ്പൊ ഫോർ എക്സാമ്പിൾ ബോയ്സ്, ബോയ്സ് എന്ന വാക്കിന് നമ്മൾ കാണുന്ന എന്താ? ആൺകുട്ടികൾ.
ഉം ഉം
പക്ഷേ ഇവരുടെ ആക്സസ് ക്ലിയറിംഗ് സ്റ്റേറ്റ്മെന്റിനകത്ത് ബോയ്സ് എന്നൊരു വാക്ക് വരുന്നുണ്ട്.
ഉം.
അതിന്റെ അർത്ഥം ഡിഫറെന്റ് ആണ്.
Can you explain?
അതായത്
ആ വാക്ക് മാത്രം.
ആ ന്യൂക്ലിയേറ്റഡ് സ്ഫിയേഴ്സ് ആണ്.
ഉം
അതായത് കോർ റീസൺസ് എന്താണോ അടങ്ങിയിരിക്കുന്നത്, നമ്മളിപ്പോ കാണുന്ന നമ്മുടെ ജീവിതത്തിലെ പ്രശ്നത്തിന്റെ കോർ റീസൺ എന്താണോ അതിനായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന എനർജീസ് എന്താണോ ആ എനർജീസിനെയാണ് ബോയ്സ് എന്ന ഒരു വാക്ക്, ആ ഒരു വാക്ക് ഉച്ചരിക്കുമ്പോൾ എന്തൊക്കെയാണോ ഇതിന്റെ കോർ റീസൺ.
ഉം ഉം ഉം. ഉം.
നമ്മളിപ്പോൾ സാമ്പത്തിക പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയിൽ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളില്ലാത്തൊരവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ കുട്ടി എത്ര ശ്രമിച്ചിട്ടും കുട്ടി പാരൻസിനോട് സ്നേഹം കാണിക്കാത്ത അവസ്ഥയായിരിക്കാം, അനുസരണയില്ലാത്ത അവസ്ഥയായിരിക്കാം.
ഉം. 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 ഉം.
അതൊന്നും നമുക്ക് കോഗ്നിറ്റീവ്ലി അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല എന്താ റീസൺ.
അതെ അതെ അതെ. ഉം.
അതിന്റെ കോർ റീസൺ ഒരുപക്ഷെ പൂർവ്വജന്മത്തിൽ ഈ കുഞ്ഞ് ഈ പാരൻസിന്റെ തന്നെയും മാതാവായിട്ടോ അല്ലെ അമ്മയായിട്ടോ അല്ല ഇരുന്ന സമയത്ത് ഇവർ ചെയ്തിട്ടുള്ള എല്ലാ പെയിനിനും തിരികെ കൊടുക്കാൻ we don't know the reason.
ഉം. അതെ അതെ. ഉം. ഉം.
Because നമ്മുടെ ഈ ജന്മത്തിലെ തന്നെ പല കാര്യങ്ങളും നമുക്ക് ഓർമ്മയില്ല.
ഉം. അതെ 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 അതെ.
നമ്മുടെ മാതാവിന്റെ ഉദരത്തിൽ നമ്മൾ ഇരുന്ന ആ കാലഘട്ടത്തെ കുറിച്ച് നമുക്ക് ഒട്ടും ഓർമ്മയില്ല.
ഒരു ഐഡിയ ഇല്ല. അതെ.
അതിന്റെ അർത്ഥം നമ്മൾ അമ്മയുടെ ഉദരത്തിൽ ഇരുന്നിട്ടില്ല എന്നല്ല.
ഉം.
സോ അതുപോലെ പല കാര്യങ്ങളും നമുക്ക് we don't know the core reason, എവിടെ നിന്നാണ് ഇത് തുടങ്ങിയത്.
ഉം. ഉം. ഉം.
ആ കോർ റീസണിലോട്ട് എത്തപ്പെടാൻ വേണ്ടിയിട്ടാണ് അതിലുള്ള ആ എല്ലാ എനർജീസിനെയും, ഇനിയിപ്പോൾ ഏതെങ്കിലും ഡയമെൻഷൻസിൽ ആ എനർജീസ് പെട്ടിട്ടുണ്ടെങ്കിൽ ആ എനർജീസിനെ ഉൾപ്പെടെയുള്ള വാക്ക് ക്രോഡീകരിച്ചിട്ട് എനർജി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ് ബോയ്സ് എന്ന ഒരൊറ്റ വാക്കിന്.
ഉം. ഓക്കെ, അപ്പൊ നോർമലി പ്രേക്ഷകരുടെ മനസ്സിൽ വന്ന ചോദ്യം ഇതായിരിക്കും, അപ്പൊ ഗേൾസ് ഉണ്ടോ, ഗേൾ എന്നൊരു വാക്കുണ്ടോ?
സി, ഇതാണ് ആക്ച്വലി ഇവരുടെ വേർഡ്സ് ഒക്കെ ഭയങ്കര യുണീക്കാണ്.
അല്ല, അങ്ങനെ വേർഡ് ഉണ്ടോ ഈ ബോയ് പോലെ?
ഇല്ല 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 ഇല്ല.
ഇല്ല, യൂസ് ചെയ്യുന്നില്ല.
നമ്മൾ www.accessclearingstatement.com പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
കൂടുതൽ കാര്യങ്ങൾ കിട്ടും.
Right and wrong, good and bad, POD and POC, all nine shorts, boys, beyonds.
അതെ. ഉം, ഉം. കാരണം എനിക്കത് പെട്ടെന്ന് കിട്ടുമ്പോൾ കാര്യം എന്ന് വെച്ചാൽ ചില ചിത്രങ്ങൾ എസ്പെഷ്യലി നമ്മൾ കുറച്ച് ഹയർ സോളുകളുടെയൊക്കെ അങ്ങനെയുള്ള എൻലൈറ്റഡ് ആയ ആൾക്കാരുടെയൊക്കെ വരയ്ക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ചെറിയ ഏഞ്ചൽസിനെയൊക്കെ വരച്ച് വെക്കാറുണ്ട് ചെറിയ.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്, ആ ബോയ് എന്നുള്ളതിന് ഈ പാസ്റ്റ് ലൈഫിൽ നമ്മൾ കൊണ്ടുവരുന്ന എനർജീസ് അതൊരു വിഷ്വൽ ഫോർമാറ്റിലേക്ക് മാറുന്നതാണോ എന്നുള്ള അർത്ഥത്തിലൂടെ ചോദിച്ചത്.
ഇല്ല ഇല്ല, അങ്ങനെയല്ല. പക്ഷെ അതിനകത്ത് എനർജീസ് ഇരിപ്പുണ്ട്.
ഉണ്ട്. ഉം.
ഇതിൽ ഓരോ വാക്ക് റൈറ്റ് ആൻഡ് റോങ് എന്തിനാ നമ്മൾ ശരിയാക്കുന്നു, എന്തിനാ നമ്മൾ തെറ്റാക്കുന്നു, എന്ത് എനർജി ഒക്കെ ഉപയോഗിച്ചാണ് നമ്മൾ ഒന്നിനെ ശരിയാക്കിയിരിക്കുന്നത്, തെറ്റാക്കിയിരിക്കുന്നത് എന്നുള്ളതൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൊരു ഭയങ്കര മിസ്റ്റിക്കൽ ആയിട്ടുള്ള, മിസ്റ്റിക്കൽ മീൻസ് powerful ആയിട്ടുള്ള.
ഉം. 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 മേ ബി energies ഒരു രൂപം, അതായത് ഒരു നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലൊരു ഊർജ്ജ രൂപമായിട്ട് നിൽക്കുക, ഒരു ബോയ് മീൻസ് ഒരു അങ്ങനെയുള്ള ഒരു ഏഞ്ചലിക് സ്ട്രക്ചറായിട്ട് ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ?
നോ നോ,
അതാണ് ഞാൻ ചോദിച്ചത്.
അല്ല അല്ല, അതുമല്ല.
ഇല്ല, അതല്ല.
അത് ക്ലാസ്സിൽ വരുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ഫുള്ളായിട്ട് ഡീറ്റെയിൽ ചെയ്ത് തരാനായിട്ട് കഴിയും.
Just okay, fine fine, okay okay, പറയാൻ പറ്റുന്നു. ഓക്കെ.
ആൻഡ് ഇതും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല കേട്ടോ.
ഉം.
It is not for logical mind to understand.
ഉം, ഉം, ഉം. അതെ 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 അതെ.
നമുക്ക് കോഗ്നിറ്റീവ്ലി അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല.
ഉം.
എനർജറ്റിക്കലി നമ്മളെപ്പോൾ കണക്ട് ആവുമോ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പ്രപഞ്ചത്തിന്റെ അത്ഭുതങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് പെട്ടെന്ന് അങ്ങനെ കഴിയില്ല.
അതെ.
അത് എല്ലാവർക്കും, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ കഴിയില്ല.
ഉം.
ചിലർക്ക് ഒരുപക്ഷെ ഒരു മസാജ് കിട്ടി, ചിലരൊന്നും തോന്നിയില്ല എന്ന് പറഞ്ഞിട്ട് പോകും. അതിനപ്പുറം അവർക്കത് അറിയാൻ കഴിയില്ല.
അതെ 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 അതെ.
പക്ഷേ whoever is like qualified, അത് പ്രപഞ്ചം ചൂസ് ചെയ്യുന്നതാണ്.
ചൂസ് ചെയ്യുന്ന. അതെ അതെ അതെ.
There is a consciousness.
ഉം, ഉം. തീർച്ചയായും.
So അതിനും റീസൺസ് ഉണ്ട്.
ഉം.
അതിനെ നമ്മൾ ആക്ച്വലി മനുഷ്യ ശരീരത്തിൽ കാണുന്ന എല്ലാവരും സെയിം അല്ല.
ഉം, ഉം, ഉം. ഉം. <laughs> അതെ.
ഓക്കെ, ഇതിപ്പോ ഞാൻ മുഴുവൻ ക്ലാസ്സിലെ കണ്ടന്റ് പറയുന്നു.
<laughs>
ഓക്കെ, അവർ പറയാറുണ്ട് നമുക്ക് മനുഷ്യർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നതിനപ്പുറം ഒന്നും പറയരുത്, ജനങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം പുറത്ത് പറയാന്നാ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഇവിടെ അതിപ്പോ സ്റ്റോപ്പ് ചെയ്യുന്നു. ഹവെവർ, നമ്മൾ അറിയുന്നതിനേക്കാൾ അനേകായിരം കാര്യങ്ങളുണ്ട്, അത്ഭുതങ്ങൾ നിറഞ്ഞതാണ് ഈ ഭൂമി. Again, your body is the key.
അതെ അതെ അതെ
ഉള്ളപ്പോൾ യൂസ് ചെയ്യുക,
അതെ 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 അതെ.
റൈറ്റ്?
അപ്പോൾ ആക്സസ് ബാർസിനോടൊപ്പം തന്നെ ഫേസ് ലിഫ്റ്റ് എന്നൊരു ടേം പറഞ്ഞായിരുന്നു.
അതെ,
അപ്പൊ അതെന്താണ്, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
സാധാരണ നമ്മൾ ഫേസ് ലിഫ്റ്റ് എന്ന് കേൾക്കുമ്പോൾ പൊതുവെ സൗന്ദര്യാത്മകമായിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് നമ്മൾ കരുതുക.
ഉം. ഉം.
എന്നാൽ നമ്മുടെ ശരീരം വളരെ പവർഫുൾ ആണല്ലോ.
ഉം.
നമ്മുടെ ശരീരത്തിന്റെ ഒരു ചെറിയ ചേഞ്ച് പോലും നമ്മുടെ ജീവിതം കംപ്ലീറ്റ് ചേഞ്ച് ആവും.
ഉം. ഉം.
ഇതിനകത്തുള്ള നമ്മുടെ ശരീരത്തിലെ എല്ലാ എനർജീസിനെയും അഗെയിൻ 35 ഡിഫറെന്റ് എനർജീസിനെ കൂടെ യൂസ് ചെയ്ത് നമ്മുടെ ബോഡി കംപ്ലീറ്റ് ചേഞ്ച് ആവാണ് ചെയ്യുന്നത് ആക്സസ് ഫേസ് ലിഫ്റ്റ്.
അത് ഇന്നർ എനർജി ആണോ അതോ ഔട്ടർ എനർജി ആണോ 35 എന്ന് പറയുന്നത്?
കുറച്ചൊക്കെ നമ്മളെ ഇന്നർ എനർജി ട്രോമാസിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ ട്രോമാസിനെയൊക്കെ റിലീസ് ചെയ്യും.
ഉം.
പല ട്രോമാസിലൂടെ ചിലപ്പോൾ നമ്മൾ അമ്മയുടെ ഉദരത്തിലിരുന്നപ്പോഴുള്ള ട്രോമ ഉണ്ടാവും, ഓർ ലൈഫിൽ നമ്മൾ ഏതെങ്കിലും എക്സ്പീരിയൻസസിലൂടെ കടന്നിട്ടുണ്ടെങ്കിൽ ആ ട്രോമാസിനെ റിലീസ് ചെയ്യുന്ന പ്രോസസ്സ് ഉണ്ട്.
ഉം. ഉം.
ആൻഡ് അതിനകത്ത് ഭയങ്കര ഡൈനാമിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
അതെല്ലാം യൂസ് ചെയ്ത് വീൽ ആക്ച്വലി റിലീസ് ആ ബോഡിയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് എനർജീസിനെ റിലീസ് ചെയ്യുന്ന പ്രോസസ്സാണ് Access face lift.
ഉം. Okay.
ഇത് ചെയ്യുന്ന സമയത്ത് വിസിബിൾ ആയിട്ടുള്ള ധാരാളം ചേഞ്ചസ് കാണാൻ പറ്റും.
ഉം. ഉം. ഉം.
സാഗ് ചെയ്തിരിക്കുന്ന സാഗിങ് ഒക്കെ ഫേസ് ചേഞ്ച് ആവാൻ തുടങ്ങും.
ഉം.
നേരത്തെ ഉണ്ടായിരിക്കുന്ന നമ്മുടെ ഫേസ് കംപ്ലീറ്റ്ലി we look different,
മാറും മാറും, അതെ. ഉം. ഉം. ഉം.
everything നമ്മുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട. ഇതുകൊണ്ടാണ് പലരും പല രോഗങ്ങളും മാറിപ്പോയെന്ന് പറയാറുണ്ട്.
അതെ അതെ അതെ
പക്ഷേ അഗെയിൻ നമ്മളത് അതിൻ്റെ അർത്ഥം എന്തെങ്കിലും മെഡിസിൻ കഴിക്കരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല.
അതെ അതെ.
അതൊക്കെ ഒരു ബൈ പ്രോഡക്റ്റ് ആണ്. When you become happy, when you change, your life change, right?
ഉം. ഉം. Supplementary.
Supplementary. അതെ, നിങ്ങൾക്ക് എന്തെങ്കിലും സൗഖ്യം കിട്ടുകയാണെങ്കിൽ ഒരു ഭാഗ്യം.
ഉം.
പക്ഷെ നമ്മളിതിന്റെ ഓരോ റെക്കോർഡ്സ് ഓരോരുത്തർ പറയുന്നത് എടുത്ത് നോക്കുമ്പോൾ ഒരിക്കലും സാധിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഓട്ടിസം എഴുന്നേറ്റ് നടന്നിട്ടില്ലാത്ത കുട്ടികൾ എഴുന്നേറ്റ് നടന്ന അനുഭവങ്ങൾ വരെ ഉണ്ട്.
ഉം. ഉം.
ഓക്കെ, അപ്പൊ അത്തരം അനുഭവങ്ങളും ഉണ്ട്.
ഉം. ഉം. അതെ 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 അതെ.
അതെ, അപ്പൊ കൂടുതൽ പോകുമ്പോഴേ നമുക്ക് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാനായിട്ട് കഴിയുള്ളൂ.
ഉം. സാധിക്കുകയുള്ളൂ. ഉം.
ഇത് ബിഗിനേഴ്സിന് വേണമെങ്കിൽ വായിക്കാം.
ഉം.
ടോക്കിംഗ് ടു the animals എന്ന് പറഞ്ഞിട്ട്, ടോക്ക് ടു the animals എന്ന് പറഞ്ഞിട്ട് ഗാരി എം ഡഗ്ലസ് ഫൗണ്ടറിന്റെ ഇത് വായിക്കുമ്പോഴത്തേക്കും ഇൻഡെപ്ത് ആയിട്ടുള്ള ധാരാളം കാര്യങ്ങൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ. ഉം. ഉം. ഉം.
അതിന്റെ ഫസ്റ്റ് ലൈൻ തന്നെ, every animal, every plant, every structure on this planet has consciousness and desire to gift to you.
Okay, great.
അപ്പൊ അതിനെ നമ്മൾ റിസീവ് ചെയ്യുക, ആനിമൽസിന് ഉൾപ്പെടെ നമ്മെ സഹായിക്കാനായിട്ട് സാധിക്കും.
ഉം. സാധിക്കും.
അതിനെ നമ്മൾ റിസീവ് ചെയ്യുക. They have consciousness.
ഉം.
ആറിന്ദ്രിയങ്ങളും ഉണർന്നിരിക്കുന്ന നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത പലതിനെയും ഇവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്.
അറിയാൻ പറ്റും പറ്റും തീർച്ചയായിട്ടും. അതിപ്പോ ഈ ഇപ്പൊ നമ്മുടെ ഫീസ് ഉണ്ടല്ലേ, ഫാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു പക്ഷിയുണ്ടല്ലോ, അതല്ലേ നമ്മൾ ഈ സുനാമിയൊക്കെ അതിന് മുൻകൂട്ടി പറയാൻ പറ്റുന്നൊരു സംഗതിയുണ്ട്. അതന്നെ ആനകൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്, കുതിരകൾക്ക് പറ്റുന്നുണ്ട്.
ആനകൾക്ക് പോലും
അപ്പൊ ഈ ചിത്രത്തില് നമ്മളൊരു കുതിരയെ കാണുന്നുണ്ട്.
അതെ,
മാഡത്തിന്റെ പിറകിലായിട്ടൊരു കുതിര ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടോ? കുതിരയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
സത്യത്തിലെ എല്ലാ അനിമൽസിനും പ്രത്യേകതകളുണ്ട്.
ഉണ്ട്, എങ്കിലും
എവറിത്തിങ് ഹാസ് യൂണിക്കോൺ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ.
ഉണ്ടാവും. അതെ,
സോ അപ്പോ എല്ലാത്തിനും അതിൻ്റെതായ ഒരു പവർ ഉണ്ട്.
ഉണ്ടാവും.
സിംബോളിക് ആയിട്ടും പവർ ഉണ്ട്.
ആ ഹാ
അതുപോലെ തന്നെ ബീങ് വിത്ത് അസ് ഈ നമ്പേഴ്സിന് പോലും പവർ ഉണ്ടല്ലോ.
അതെ അതെ. അല്ല, നമ്മുടെ ഭാരതീയ സങ്കല്പത്തില് ഓരോരുത്തർക്കും അവർ ജനിക്കുന്ന യോനി, അതുപോലെ തന്നെ അവർക്കൊരു പക്ഷി, അവർക്കൊരു നക്ഷത്രം, വൃക്ഷം, ഇതെല്ലാം ഉണ്ട്. എന്ത് രസകരമായ ഒരു സങ്കല്പവും എത്ര സയന്റിഫിക് ആണെന്നും കൂടെ നമ്മൾ ആലോചിച്ച് നോക്കുക, അല്ലേ?
അതെ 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 അതെ,
ഓരോ വ്യക്തിയും അവരുടെ ഒരു എന്താ പറയുക, ജന്മ നക്ഷത്ര വൃക്ഷം നമ്മൾ വന്ന് വെച്ച് പിടിപ്പിക്കുക.
വൃക്ഷമുണ്ട്. അതെ
അപ്പൊ തന്നെ ഒരു വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ ആ 5 വൃക്ഷങ്ങൾ ആ വീട്ടിൽ ഉണ്ടായി കഴിഞ്ഞു എന്നാണ്.
അതെ അതെ അതെ
അപ്പൊ തീർച്ചയായിട്ടും ഇവയ്ക്ക് നമ്മുടെ പല കാര്യങ്ങളെയും കോറിലേറ്റ് ചെയ്യാനും റെസൊണേറ്റ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ പലതിനെയും നള്ളിഫൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യണം, അത് യാതൊരു സംശയവുമില്ല. എല്ലാ മൃഗങ്ങളും, അതുപോലെ മൃഗങ്ങളുടെ കാര്യം നമ്മൾ പറയുമ്പോൾ ചോദിക്കുന്നൊരു കാര്യം, ഈ സെല്ലുലാർ മെമ്മറി എന്നൊരു സംഗതിയുണ്ട്. അപ്പം ഡോക്ടർ ബ്രയാൻ വെയ്സ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന ഒരു കേസിലാണെന്ന് പറയുന്നത്. കാരണം ഈ അനിമൽസിന്റെ സെല്ലുകളിൽ അടങ്ങിയിരിക്കുന്ന മെമ്മറി അത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഒരു പ്രത്യേക രീതിയിൽ ചെയ്തിട്ടാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇത് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ളൊരു എലമെന്റ് പറയുന്നുണ്ട്.
അതെ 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 അതെ
അതുപോലെ തന്നെ പണ്ടൊരു മുനികുമാരൻ, അദ്ദേഹത്തിന് ഏറ്റവും സ്നേഹം ഉണ്ടായിരുന്നൊരു മാനിനെയായിരുന്നു. മാനിനെ കുറിച്ച് മാത്രം അദ്ദേഹത്തിന്റെ സബ് കോൺഷ്യസിൽ മൈൻഡിൽ മുഴുവൻ മാൻ നിറഞ്ഞു. അദ്ദേഹം മരിച്ചിട്ട് അടുത്ത് ജനിച്ചത് മാനായിട്ടായിരുന്നു എന്ന് പറയും.
അതെ അതെ
അപ്പോൾ ജ്ഞാനപ്പാനയിൽ പറയുന്നുണ്ട്, എലി ചത്തു കഴിഞ്ഞാൽ പൂച്ചയായിട്ട് ജനിക്കുന്നതാണ്. കാരണം എലിയുടെ കോൺഷ്യസ് മുഴുവൻ പൂച്ച പിടിക്കാൻ വരുന്നില്ല, അതുകൊണ്ട് പൂച്ചയായിട്ട് ജനിക്കും എന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ
അതുകൊണ്ട് മൃഗങ്ങളും മനുഷ്യരും തമ്മിൽ തന്നെ യാതൊരു വ്യത്യാസവുമില്ല. കാരണം നമ്മൾ മാഡം പറഞ്ഞതുപോലെ ഇപ്പൊ എടുത്ത ഒരു ടൂള് മാത്രമാണത്, അല്ലേ?
അതെ
അപ്പൊ അത് തന്നെ ഒരു വലിയ സങ്കല്പമാണ്. കാര്യം നമ്മളിത് ഉപേക്ഷിച്ചിട്ട് നമുക്ക് പുതിയൊരു സാധനം എടുക്കാം, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം നമുക്ക് എടുക്കാം.
അതെ.
So plenty of options are there.
അതില് Absolutely. ചില സമയത്ത് നമ്മൾ ആക്ച്വലി സാർ സെല്ലുലാർ മെമ്മറിയെ കുറിച്ച് ചോദിച്ചു.
അതെ, അത് എങ്ങനെയാണ് ഇതിൽ ആക്സസ് ബാറിൽ തന്നെ നോക്കി കാണുന്നത്?
ആക്സസിന് നമ്മുടെ ശരീരത്തിലെ സെല്ലുലാർ എവിടെ ഇപ്പൊ ഒരു രോഗത്തിനായിരുന്നാൽ പോലും ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് അതുണ്ടെങ്കിൽ ആ സെല്ലുലാർ മെമ്മറി എവിടെ നിന്നാണോ ഇത് ഒറിജിൻ ചെയ്തത്, ആ ഒറിജിനേറ്റഡ് സ്ഥലത്തു നിന്ന് തന്നെ അത് എടുത്ത് കളയുന്ന പ്രോസസ്സുകൾ ഇതിനകത്തുണ്ട്.
ഉണ്ട് ഉണ്ട്. അതെ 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 അതെ.
ഹയർ ലെവലിൽ പോകുമ്പോഴാണ് അതൊക്കെ ഉള്ളത്. പക്ഷേ.